ചേട്ടാ, ഇന്നലെ തന്ന പഴംപൊരും ബീഫും മാരക കോമ്പിനേഷൻ ആയിരുന്നു. വേറെ ലെവല്, വേറെ ലീഗ്, വേറെ ടെറിട്ടറി. പിന്നില്ലേ, ആ പഴംപൊരിക്കൊക്കെ എന്ത് കിടുക്കാച്ച ടേസ്റ്റ് ആയിരുന്നെന്നറിയോ? ഒരു അഞ്ചെണ്ണം ബീഫും കൂട്ടി വേഗം എടുത്തോ.
ഇപ്പഴാ?
ആ.
അല്ല, വെയിറ്റ് ചെയ്യേണ്ടി വരും.
അതിനെന്താ, വെയിറ്റ് ചെയ്യാം. എത്ര നേരം വേണമെങ്കിലും വെയിറ്റ് ചെയ്യാം. അമ്മാരി സാധനമാണത്.
കള്ളക്കാരൻ.
പഴംപൊരിയും ബീഫാ? അങ്ങനെയൊക്കെ തിന്നോ? എന്നൊരു പ്ലേറ്റ് നമുക്ക് പോരട്ടെ, എങ്ങനെയുണ്ടെന്ന് അറിയാലാ.
ഇവിടെ ഇങ്ങനെ ഒരു സ്പെഷ്യൽ ആയിരുന്നു നമ്മളൊന്നും അറിഞ്ഞില്ല. എന്നാ എനിക്കും പോരട്ടെ ഒരു പ്ലേറ്റ്.
അതിനുവേണ്ടിയാണല്ലോ ഞാനിവനെ സ്പെഷ്യലായിട്ട് ഇവിടെ കൊണ്ട് നിർത്തിയത്. എടാ ചിത്തു, ഇനി നീ ആ സസ്പെൻസ് ആക്കണ. എന്നിട്ട് ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും പഴംപൊരി ബീഫും കൊടു. ആ. ഒരു പഴംപൊരി, ഒരു പഴംപൊരി.
പഴംപൊരിയും ബീഫുമാണ് ഗായ്സ് ഇവിടുത്തെ കിടിലൻ ഹിറ്റ് കോംബോ. ജനങ്ങളാണ് കയറി ഇറങ്ങുന്നത്.
മഞ്ഞപ്ര, സ്ഥലം മഞ്ഞപ്ര.
സ്ഥലത്തിന്റെ പേരൊന്നും കൂടെ നോട്ട് ചെയ്തോളൂ. മഞ്ഞപ്ര എന്ന സ്ഥലത്താണ് ഹോട്ടൽ ശ്രീ മുരുക.
ഇന്നാ.
നീ ഇനി പൊറോട്ട ഒന്നും ഉണ്ടാക്കണ്ട. അതിനൊക്കെ ഞാൻ വേറെ ആളെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നീ ഇനി പഴംപൊരി മാത്രം ഉണ്ടാക്കിയാ മതി. നീ അവളെ വളയ്ക്കാൻ ഇതുണ്ടാക്കിയെങ്കിലും ഇന്നീ നാട്ടിലെല്ലാവർക്കും നമ്മുടെ കടയിലെ പഴംപൊരി ബീഫും മതി. നിങ്ങൾ തമ്മിൽ നല്ല മാച്ചാടാ, പഴംപൊരിയും ബീഫും പോലെ.
ചേട്ടാ, ചേട്ടനെ ഉണ്ടാക്കണ പഴംപൊരി ഡെയിലി കഴിക്കണമെന്നും പറഞ്ഞ് ചേട്ടനെ പ്രേമിക്കണോന്നൊക്കെ പറഞ്ഞാ അത് കുറച്ച് ശോകല്ലേ?
അതിന് പ്രേമിക്കണമെന്ന് ആര് പറഞ്ഞു? കല്യാണം കഴിക്കണമെന്നല്ലേ പറഞ്ഞു.
കല്യാണോ?
ആ.
ഞാൻ പഠിക്കണ കൊച്ചാണ്.
ആ, തോറ്റു പഠിക്കണ വെച്ച് നാലഞ്ചു കൊല്ലം സ്കൂളിൽ തോറ്റല്ലേ നീ?
അതവൾക്ക് ആശുപത്രി കേസ് ഉണ്ടായോണ്ടല്ലേ?
അതിനി?
അയിന എന്ത്?
നീ എന്തിനാണ് ഇവരോടൊക്കെ വർത്താനം പറയണ? എടോ, തരന്ന് പോയേ. മര്യാദക്ക് പറഞ്ഞാലും മനസ്സിലാവൂല. നീ വന്നേ.
ചേട്ടാ, ചേട്ടന് ഇവളേക്കാളും നല്ല പെമ്പിള്ളേരൊക്കെ കിട്ടൂലേ?
ആരാ നിന്നെ? ആ കൊള്ളാലടി ഇവളുടെ മനസ്സിലിരിപ്പ്. കണ്ടാ, നിന്നെ വിട്ടിട്ട് അവളെ പ്രേമിക്കാൻ. എന്തൊരു ദുഷ്പടി ഇവള്.
അശ്ശീ, അച്ചാറാടി.
അച്ചാറല്ല, ഉപ്പേരി പൊടി വെളുത്തുള്ളി.
ചാമ്പോട് പഴംപൊരി.
പഴംപൊരി.
മതി, വാ പോവാ.
ഡി കുയില, ഞാൻ നിന്നെ കെട്ടിക്കോളാന്ന്. പരീക്ഷ തോറ്റാലും സപ്ലൈ എഴുതിപ്പിക്കാം. PSC test നീ എഴുതുമ്പോ നമ്മുടെ കൊച്ചായിട്ട് പുറത്ത് കാത്തു നിന്നോളാം. ഇതിലും വലിയ ഓഫർ കല്യാണം ആടി സെയിൽസിൽ പോലും കിട്ടൂലട്ടോ. നീ പറഞ്ഞു പറഞ്ഞു മല വേടത്തി.
പോടാ.
പണ്ട് ഞങ്ങളുടെ ലവ് സ്റ്റോറിയുടെ പേരിലാണ് ഈ രണ്ട് കരക്കാരും രണ്ട് തട്ടിലായത്. ഇനിയിപ്പോ ഇവരുടെ ലവ് സ്റ്റോറി കൊണ്ട് ഇവരൊന്നിക്കോടാ.
അതൊക്കെ നമുക്ക് ഒന്നിപ്പിക്കാം. ഇത് കഴിച്ചേ.
ആ.
ഞാൻ ഒമ്മനുണ്ടാ, വേഗം കൊലയെടുത്ത് വെച്ചോ.
ചിത്തു ചേട്ടൻ ഇങ്ങോട്ടല്ല ചേട്ടാ.
ആ കുഞ്ഞേട്ടങ്ങ് വരട്ടെ.
വേഗം ചെല്ല്, ബസ് ഇപ്പൊ പോയേ ഉള്ളൂ. നിർത്ത് നിർത്ത് നിർത്ത്. ഓക്കെ ഓക്കെ, വിട്ടോ.
നിങ്ങളുടെ ചില്ലറ കിട്ടിയിട്ട് വേണ്ട എനിക്ക് ജീവിക്കാൻ.
അതാ അങ്ങനെയുള്ള കുറെ ചില്ലറ കിട്ടിയിട്ട് വേണം ഞങ്ങൾക്ക് ജീവിക്കാൻ.
ദേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടാണ് ടിക്കറ്റ് എടുക്കുന്നത്. അല്ലാണ്ട് ഇമ്മാതിരി വട്ടിയും കൊട്ടയും കയറ്റിക്കൊണ്ട് ഈ വണ്ടിക്കകത്തോട്ട് കയറിയാലുണ്ടല്ലോ, വാരിയെടുത്ത് ഞാൻ പുറത്തേക്ക് എറിയും.
മാറേ. എടാ, അവളെന്തി?
അവള് വന്ന് ചെറിയൊരു പ്രശ്നമുണ്ട്.
എന്ത് പ്രശ്നം?
ഗ്യാപ്പിന് കയറിയിരിക്കുന്നത് ബസ്സിന്റെ ഓണറാണ്. SD കാർഡില്ലാന്ന് പറഞ്ഞ അവളെ ഇറക്കി വിട്ട്.
ഇറക്കി വിട്ടാ?
ആ മുമ്പത്തെ സ്റ്റോപ്പിൽ ഇറക്കി വിട്ടത്. ഡാടാ, നീ ചോദിക്കാനൊന്നും പോണ്ട.
ചോദിക്കാനൊന്നുമില്ല, നീ വണ്ടി നിർത്തി. അവളില്ലാണ്ട് എന്ത് അർച്ചന ബസ്?
ആ.
അയ്യോ, എടാ, തല്ലല്ലേ.
പഠിക്കാൻ പോണുള്ളവരെ മെക്കിട്ട് അറിയണ്ടല്ലോ. വണ്ടി എടുക്കലേട്ടാ. ആരെടാ? ഇനി എന്റെ പെങ്ങടെ കല്യാണം മുടക്കരുത്. രണ്ടുപേരുടെയും കുടുംബത്തിൽ നഷ്ടം ഉണ്ടാവുള്ളൂ. ഞാൻ ജയിലിൽ പോയ എന്റെ കുടുംബം നോക്കാൻ വീട്ടിൽ വേറെ ആളുണ്ട്. നിന്നെ അങ്ങനെയല്ല. ഇനി ഇതിൽ വേറെ പറച്ചിലില്ല കേട്ടാ.
എന്നാലും അവനെന്താണ് നിന്നെ തല്ലാ ഞാൻ?
നിനക്കെന്നെ തല്ലാഞ്ഞിട്ടാണോ? നീ ഇതെവിടുന്ന് വന്നടാ?
ഷിബു.
ചെല്ലടാ.
എന്തായി? ഇനി എന്താ വേണ്ടത്?
അച്ഛനിപ്പോ വീട്ടിലേ വരാറില്ല ഷിബുട്ട. അപ്പനെ പേടിച്ചിട്ടാണോ?
അപ്പേ?
അമ്മയാ പറഞ്ഞ് ഇനി അങ്ങനെ വിളിച്ചാ മതിന്ന്. അങ്ങനെ വിളിക്കാത്തതിന് ഒരു ദിവസം.
എടാ, നിനക്കൊരച്ഛനേള്, അത് ഇതാണ്, മനസ്സിലായ?
വേണ്ട ഷിബൂട്ടാ, ഇവൻ കൊച്ചല്ലേ.
എന്തൊരു സ്ഥലത്ത് നോക്കിട്ടാ നിന്നെ? എന്നെ തിരിച്ച് കൊല്ലുവോ നീ? സ്കൂളിലേക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങ് പോ, പോടാ ഇത്. ദേ സുനി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. എന്റെ ഇഷ്ടമില്ലാണ്ട് എന്റെ കൊച്ചിനെ കാണാൻ വന്നിട്ടല്ല. കുറെ നാളായി ഞാൻ ക്ഷമിക്കണ്. എന്റെ സിജോനെ ഉപദ്രവിച്ച് ഇപ്പൊ എന്റെ കൊച്ചിന് ക്ഷമ കൊട്ടോ എന്റെ ചേട്ടനെ നോക്കൂല. കൊണ്ട കേസ് കൊടുക്കും ഞാൻ.
കൊടുക്കടി, നീ കൊണ്ടാ കേസ് കൊടുക്ക്.
ഷിബൂട്ടാ, വേണ്ട.
ഇടാളിയാ, എടി സ്വന്തം കെട്ടിയോനിട്ടെ ഈ ഊളയുടെ കൂടെ പുറത്തേക്ക് പോകുമ്പോ ഓർക്കണമായിരുന്നു. നിന്റെ അനിയത്തില്ലേ, അവളുടെ അടുത്ത് വഴിയിൽ വെച്ച് തോന്നിയാസം പറഞ്ഞവനെ അവൻ ഇടിച്ചത്. ഇനി ഇടിക്കും, കിട്ടുമ്പോ ഒക്കെ ഇടിക്കും. ചോത്തക്കും ഞാൻ. നീ എന്ത് ചെയ്യും?
നടക്കിങ്ങോട്ട്.
എടാ നാറി, നിന്റെ ഈ പാവങ്ങൾ ചില നിപ്പണ്ടല്ലോ, അതൊക്കെ ഒരു പടമാണെന്ന് എനിക്കറിയാം കേട്ടാ. ആ കൊച്ചിനെ ഞാൻ എന്തായാലും ബുദ്ധിമുട്ടാ അടിക്കിന്റെ മോന്തേ പൊളിക്കും ഞാൻ, കേട്ടാ. എടുത്തിട്ട് പോവാടാ, പോ.
അപ്പുറത്തോടാ.
അല്ലേട്ടാ, മൂത്രമൊഴിക്കാൻ.
പോടാ പോടാ അപ്പുറത്ത്. വാടാ, മതി.
അവനറിയാതെ ഇതൊന്നും നടക്കൊന്നുമില്ല.
അവരെ ക്ലബ്ബ് പൊട്ടി പട്ടിയല്ലേ?
അവന്മാരൊക്കെ വീട്ടിൽ കയറി പൊക്കിക്കൊള്ളട്ടാ.
നോക്കിക്കാണ്ട് വണ്ടി.
എടാ, നീയേ ആപ്പ് ലോക്ക് ഇട്ട് വെച്ചായി, അതാകുമ്പോ സേഫാണ്, ഒരു കുഴപ്പമുണ്ടാവില്ല.
അറിയാൻ പാടില്ല.
ഡാ, നീ ഒന്ന് പോയിട്ട് വേണട്ടാ ഞങ്ങക്ക് വീട്ടിൽ പോവാൻ.
എടാ ഗന്ധർവ, അവളിരിക്കണ സീറ്റിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴേ അവളുടെ കൂടെ ഇരിക്കുന്ന പോലെ.
എന്നാ നിനക്ക് ആ സീറ്റ് അയച്ചു തരട്ടെ, നാളെ വരുമ്പോ കൊണ്ടുവന്നാ മതിടാ. ഇപ്പൊ അതിരക്ക് ഇത് ഏത് നാറിയാണെന്നാവോ? ആ അച്ഛാ, ഇല്ല ഞാൻ വരുമല്ലോ. ഇപ്പൊ വിളിക്കാട്ടാ.
എന്റെ കൂട്ടുകാരന്മാരെന്തേ? ആമ്പാടിൻ ടീം.
എന്താ സാറേ?
ഓ, അറിഞ്ഞാലേ പറയുള്ളായിരിക്കും.
സാറേ, ഞങ്ങള് കണ്ടിട്ടില്ല. ഇപ്പൊ പണി കഴിഞ്ഞ് വന്ന് ഞങ്ങള് ഇപ്പൊ വന്ന് കേറിയുള്ളൂ.
എടാ, ഞാൻ മര്യാദയ്ക്ക് കോമ്പറടിച്ച് വിട്ടാലേ അവന്മാര് പിന്നെയും പോയിട്ട് ആ കറങ്കോട്ടയിലെ ചെക്കനെ തല്ലണ്ട വല്ല കാര്യമുണ്ടാ? ഏ, എന്റെ കൈ കിട്ടി കഴിഞ്ഞാൽ അവന്മാരെ അല്ലെങ്കിൽ ബാക്കിയുണ്ടാവും. ആ കറങ്കോട്ടക്കാരുടെ കയ്യിലേക്ക് ഞാൻ കിട്ടിയാ അവര് ഇഞ്ചായിക്കണ പോലെ ചതയ്ക്കും. വണ്ടി ഏറോ, വെറുതെ ചാങ്ങാ നടക്കണവന്മാര്.
ആ അമ്പാടി നാറിയായിരിക്കും ഈ പണി ഒപ്പിക്കണത്. മാങ്ങാത്തൊലി വിളിച്ചിട്ട് കിട്ടണല്ലോ.
കുഞ്ഞേട്ടെ, അവന്മാര് ആർക്കിട്ടാ പോറിയത്? ഏത് പ്രവിക്കുട്ടൻ?
ഹലോ, ഇപ്പൊ അവന്മാരവിടെ ഉണ്ട്.
എടാ, അവന്മാരിപ്പോ എന്റെ അടുത്തുണ്ട്. പക്ഷെ ഇവിടെ നിക്കണത്ര പന്തിയല്ല. നീ അവന്മാരെയും കൊണ്ട് എങ്ങാടെങ്കിലും കുറച്ച് ദിവസം മാറി.